ഇത് ആന്ധ്ര കർണാടകക്കാരുടെ ഗട്ടിപ്പപ്പു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവരുടെ സ്പെഷ്യൽ പരിപ്പ് കറിയാണിത്. ഈ കറിക്ക് വേണ്ടുന്ന ചേരുവകളൊക്കെ ഒന്നിച്ച് തന്നെ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് 4 വിസിലടിച്ചാൽ പരിപ്പ് കറി റെഡി. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇരിക്കുന്നത് താളിച്ചൊഴിപ്പിലാണ്. നമ്മൾ വറവിടുമല്ലോ, അതിന് നല്ല പശുവിൻ നെയ്യിൽ തന്നെ വറവിടണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് പൂർണ്ണമാകൂ. ഇനി ഫുൾ വീഡിയോ കാണുക. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു ആന്ധ്ര സ്റ്റൈൽ കറിയാണ് ഗട്ടിപ്പപ്പു. ഞാനിത് ചെയ്തിട്ടുള്ള 4 തരം പരിപ്പ് കുതിർത്തെടുത്തിട്ടാണ്. അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറിയാണിത്. നമ്മുടെ ഹെൽത്തിന് നല്ല ഗുണം ചെയ്യും.
ഞാൻ ഓവർനൈറ്റ് കുതിർത്ത് വെച്ച 4 തരം പരിപ്പാണിത്. തുവരപ്പരിപ്പ് 1 കപ്പ്, കടലപ്പരിപ്പ് അരക്കപ്പ്, ചെറുപയർ പരിപ്പ് അരക്കപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി.
ഇതേ രീതിയിൽ തുവരപ്പരിപ്പ് കൊണ്ട് മാത്രവും ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് പറയാം.
2 വലിയ തക്കാളി, 5 അല്ലി വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, ഒരു കുഞ്ഞു സവോള,
8 പച്ചമുളക്. എരിവ് അനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം.
ഈ പരിപ്പിലോട്ട് 2 വലിയ തക്കാളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ വലുതായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി, എല്ലാം ഉടഞ്ഞു വരും. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, ഒരു കുഞ്ഞു സവോള,
8 പച്ചമുളക്, 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ബാക്കി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ നെയ്യ്, പിന്നെ 200 മില്ലി വെള്ളവും ഒഴിച്ചു കൊടുത്തു. ഞാൻ ഈ കറി പ്രിപ്പയർ ചെയ്യുന്നത് ഇൻസ്റ്റൻറ്റ് പോട്ടിലാണ്. എല്ലാം മിക്സ് ചെയ്ത ശേഷം നമുക്കതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് പോട്ട് തന്നെ വേണമെന്നില്ല, സാധാരണ കുക്കറിലാണെങ്കിൽ 4 വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ വെസൽ ഇൻസ്റ്റൻറ്റ് പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു. പോട്ടിൻ്റെ വെയിറ്റ് സൈഡിലേക്ക് തിരിച്ച് വെച്ച് കൊടുത്തു. ഇതിൽ കുക്കർ സെലക്ട് ചെയ്ത് 40 മിനിറ്റാണ് വന്നിട്ട്, നമുക്ക് അത്രയും സമയം വേണ്ട. ഇത് 40 മിനിറ്റ് മാറ്റിയിട്ട് 6 മിനിറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. 6 മിനിറ്റ് കൊണ്ട് പരിപ്പും മസാലകളും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ച് ചേർക്കേ വേണ്ടുള്ളൂ. ഈ കറിയിൽ ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ആ ഒഴിച്ച 200 മില്ലി വെള്ളമേ ഉള്ളൂ. അത് ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് ഉടച്ച് ചേർത്ത് നല്ല കട്ടിയിലായിട്ട് വരും. അതുകൊണ്ടായിരിക്കാം അവർ ഗട്ടിപ്പപ്പ് എന്ന് പറയുന്നത്. ഇതിൽ തേങ്ങയോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. അവർ താളിച്ചൊഴിക്കുന്നത് ഒന്നുകിൽ വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ നെയ്യ്. ഇതിൽ നമുക്ക് നന്നായിട്ടൊന്ന് താളിച്ചൊഴിക്കാം. ഈ കറിക്ക് എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
വറവിടുമ്പോൾ ലാസ്റ്റ് ചേർക്കാനായിക്കൊണ്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടം പോലെ ചേർക്കാം.
കുഞ്ഞുള്ളി, ഉണക്കമുളക്. ഇപ്പം ഈ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഞാൻ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമുക്ക് മുളക് പൊടിയും കായത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ കുക്കറിൽ പരിപ്പൊക്കെ വെന്ത ശേഷം നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ വെന്ത ശേഷം ഒന്ന് ഉടച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നന്നായിട്ടൊന്ന് പശു നെയ്യിലാണ് വറവിട്ടിട്ടുള്ളത്. നമ്മളെ പരിപ്പ് കറി റെഡി.
അതായത് ആന്ധ്രക്കാരുടെ ഗട്ടിപ്പപ്പു. ഈ കറി ഊണിനൊപ്പം നല്ല കോമ്പിനേഷനാണ്. പക്ഷേ ബസ്മതി റൈസ് ആയിരിക്കണമെന്ന് മാത്രം. എന്തുകൊണ്ടും എനിക്കും എൻ്റെ കുടുംബത്തിനും വളരെ ഇഷ്ടമുള്ളൊരു കറിയാണിത്. എൻ്റെ സണ്ണിൻ ലോന് ഈ ഒരു കറി കിട്ടിയാൽ വാവ്, ഭയങ്കര സന്തോഷമാണ്. കാരണം ബസ്മതി റൈസ് ആണെങ്കിൽ അതിൻ്റെ കൂടെ ആയാലും അതല്ല നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ, നാണിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ കൂട്ടിയാലും കിട്ടിയാലും അവൻ നന്നായിട്ട് കഴിക്കും. ഞാൻ അവിടെ നിന്ന് അവരുടെ അടുത്താണ് ഇത് പഠിച്ചെടുത്തിട്ടുള്ളത്, UK-ന്ന്. നിങ്ങൾക്ക് ഈ ഡിഷിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരതും കൂടി ചെയ്യുക. Thank you for watching.